വാർത്തകൾ വിശദമായി. പ്രകടന പത്രികയിൽപറഞ്ഞ അറുനൂറിൽ അഞ്ഞൂറ്റി എഴുപത് വാഗ്ദാനങ്ങളും സർക്കാർ പൂർത്തിയാക്കിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പാലക്കാട്ട് പറഞ്ഞു.
ഭാവി കേരളത്തിന്റെ പദ്ധതികൾ രൂപവൽക്കരിക്കുന്നതിനായി നടത്തുന്ന സംസ്ഥാന പര്യടനത്തിന്റെ ഭാഗമായി ജില്ലയിലെത്തി സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഭാവി കേരളം ഏത് തരത്തിൽ രൂപപ്പെടണമെന്നത് സംബന്ധിച്ച് എല്ലാവർക്കും ആശയങ്ങളും അഭിപ്രായങ്ങളുമുണ്ടാവും. അത് പ്രകടിപ്പിക്കാനുള്ള വേദിയായി ഈ ആശയസമ്പർക്ക പരിപാടിയെ പ്രയോജനപ്പെടുത്തണം. സർക്കാർ അധികാരത്തിൽ വരുന്നതിനു മുൻപ് പുറത്തിറക്കിയ പ്രകടനപത്രികയിൽ പറഞ്ഞ കാര്യങ്ങളിൽ മുപ്പതെണ്ണം മാത്രമാണ് പൂർത്തിയാക്കാൻ കഴിയാതിരുന്നത്. ഓഖി, മഹാപ്രളയം, കോവിഡ് നയൻറ്റീൻ തുടങ്ങി ഇടവേളകളില്ലാതെ വന്ന പ്രതിസന്ധികളാണ് അതിന് കാരണം. വീണ്ടും ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വരുമെന്നും ബാക്കിയായവ ഉൾപ്പെടെ നടപ്പിലാക്കി പുതിയ കേരളത്തെ സൃഷ്ടിക്കുമെന്നും മുഖ്യമന്ത്രി തുടർന്ന് പറഞ്ഞു.
നമ്മുടെ നാട് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന, ലോകമാകെ നേരിടുന്ന കോവിഡ് മഹാമാരി പലതും നിശ്ചലമാക്കിക്കളഞ്ഞു. അപ്പോൾ ചില തടസ്സങ്ങൾ അതിൻ്റെ ഭാഗമായി വന്നു. എന്നാൽ നാം നേരിട്ട പ്രതിസന്ധികൾ നോക്കിയാൽ പ്രതിസന്ധികൾക്ക് വലിയ ഇടവേളകൾ ഉണ്ടായിരുന്നില്ല എന്ന് കാണാൻ കഴിയും. ഓഖിയും നിപ്പായും നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ മഹാപ്രളയവും തൊട്ടടുത്ത വർഷമുള്ള അതിരൂക്ഷമായ കാലവർഷക്കെടുതിയും അതിൻ്റെ തുടർച്ചയായി വന്ന ലോകത്തെ തന്നെ വിറങ്ങലിപ്പിച്ച കോവിഡ് മഹാമാരിയും ഇതെല്ലാം നമ്മുടേതുപോലുള്ള ഒരു ചെറിയ സംസ്ഥാനത്തെ വലിയ തോതിൽ ഉലക്കാൻ പറ്റുന്ന ഒന്നാണ്. മഹാപ്രളയം നാടിനെ തകർത്തെറിയും വിധമായിരുന്നു.
ജില്ല ഏറെ പ്രതീക്ഷയോടെയാണ് ഈ പരിപാടിയെ കാത്തിരുന്നത്. സമഗ്ര വികസനത്തിനുതകുന്ന ഒട്ടേറെ പദ്ധതികളാണ് കഴിഞ്ഞ സെപ്റ്റംബറിൽ പ്രഖ്യാപിച്ച ആദ്യ നൂറുദിന പരിപാടിയിൽ മുഖ്യമന്ത്രി ജില്ലയ്ക്കായി അവതരിപ്പിച്ചത്. തച്ചനാട്ടുകര അലനല്ലൂർ കുടിവെള്ള പദ്ധതി, മലമ്പുഴ കുടിവെള്ള പദ്ധതി എന്നീ കിഫ്ബി പദ്ധതികൾ, ഒറ്റപ്പാലം പ്രതിരോധ പാർക്ക്, പാലക്കാട്ടെ മെഗാ ഫുഡ് പാർക്ക് തുടങ്ങിയവ ഇക്കൂട്ടത്തിലുണ്ട്. ഇവ ഏറെയും ഡിസംബർ ഒൻപതിന് നൂറ് ശതമാനം പൂർത്തിയാക്കി. ഇപ്പോൾ രണ്ടാം ഘട്ട നൂറുദിന പരിപാടി പ്രഖ്യാപിച്ചിരിക്കുകയാണ് സർക്കാർ. മന്ത്രി എ കെ ബാലൻ പരിപാടിയിൽ അധ്യക്ഷനായി. മന്ത്രി കെ കൃഷ്ണൻകുട്ടി, മുൻ M P N N Krishnadas, C P M ജില്ലാ സെക്രട്ടറി സി കെ രാജേന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന ചർച്ചയിൽ പാലക്കാട്ടെ സാമൂഹിക, സാമുദായിക, സാംസ്കാരിക, വ്യവസായ, കാർഷിക മേഖലയിലെ പ്രമുഖരും മന്ത്രിമാർ, ഇടതുമുന്നണി നേതാക്കൾ, I T പ്രൊഫഷണലുകൾ, ഡോക്ടർമാർ, കലാ കായിക വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖർ എന്നിവരും പങ്കെടുത്തു. U T V news, Palakkad.